സ്നേഹമുള്ള എല്ലാ കൂട്ടുകാർക്കും എൻ്റെ Green House സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഓർക്കിഡ് ഫ്ലവേഴ്സിനെ കുറിച്ചാണ് ഇന്ന് എൻ്റെ വീഡിയോ. ഞാനിത് ചെയ്യാനുള്ള കാരണം, ഇപ്പം ഒക്ടോബർ മാസമാണ്. ഇപ്പം എല്ലായിടത്തും ഓർക്കിഡ് നല്ലോണം പൂക്കുന്ന സമയമാണ്. അതുപോലെ വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ പൂക്കുന്നവർക്ക് പല ഷോയും അങ്ങനെയൊക്കെ കാണിക്കാം. പക്ഷേ നമ്മുടെ വീട്ടിൽ പൂത്ത ഓർക്കിഡിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കടകളിൽ നിന്നൊക്കെ ആദ്യമൊക്കെ ഓർക്കിഡൊക്കെ വാങ്ങിച്ച് വെക്കും. വാങ്ങിച്ച് വെച്ച് നല്ല ഭംഗിയായിട്ട് കുറച്ച് പൂക്കളൊക്കെ കാണും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ പൂക്കളൊക്കെ പോവും. പിന്നെ അതിനെ ശ്രദ്ധിക്കാതെ അങ്ങനെ അങ്ങ് ആയിപ്പോവും. അത് അന്നേരം അത് കിളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവർക്കും സങ്കടം വരും, അടുത്ത പ്രാവശ്യം എന്താ ഇങ്ങനെ പൂക്കളൊന്നും വരാത്തതെന്നൊക്കെ വിചാരിക്കും. എനിക്കങ്ങനെ അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടം മുതൽ ഞാൻ എവിടെയെങ്കിലും കടകളിൽ പോകുമ്പം ഓർക്കിഡോ അങ്ങനെ ഫെലനോസ്പിസോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് വെക്കും. പിന്നെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. പൂക്കൾ കഴിയും, അതങ്ങ് പോകും. പിന്നെ അടുത്ത പ്രാവശ്യമാകുമ്പോൾ ഇങ്ങനെ കമ്പ് പോലൊക്കെ കുറച്ച് വന്ന് നിൽക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഇതിൻ്റെ കെയറും കാര്യങ്ങളും എങ്ങനെയാണെന്നറിഞ്ഞ് അതിനു വേണ്ടി ഒരു ഒരു മൂന്നാല് മാസം സ്പെഷ്യൽ സ്പെഷ്യലായിട്ട് ഞാനതിന് ചിലവഴിച്ചു. അപ്പോൾ ചിലവഴിച്ചതിന് ശേഷം എനിക്ക് നല്ലോണം പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങി. അന്നൊന്നും ഞാൻ ഈ വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് വീഡിയോസൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഇപ്പോഴ് ഒരു നാലഞ്ച് മാസം ആയതേ ഉള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരു ഫെലനോസ്പിസ് പൂത്തായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് അത് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർക്കിഡിൻ്റെ കെയർ കുറച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴേ ഈ ഒക്ടോബർ മാസത്തിൽ നല്ലവണ്ണം പൂത്തു എന്ന് വിചാരിച്ചാൽ നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന പോലുള്ള പൂക്കളുണ്ടായി. അപ്പോൾ അതിന് സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്ന് തന്നെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ശരിക്കും നമ്മൾ ബ്രെഡൊക്കെ ബ്രെഡൊക്കെ വാങ്ങിക്കുമ്പോൾ മണ്ടേ പൊതിയുന്ന ഒരു സൈസ് പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ കെട്ടുന്നത്, അത് പിന്നെ പച്ച നമ്മുടെ ഈ ബാമ്പു ബാമ്പുവിൽ നിന്ന് കുറേ ഇത് കഷ്ണങ്ങൾ ചീകി ചീകി എടുത്ത് കുറച്ച് അതിന് സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി നമ്മൾ കടകളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഹാങ്ങിങ് പോട്ടൊക്കെ വാങ്ങിച്ച് എല്ലാത്തിനും ഒരേ കളറുള്ള പോട്ട് വാങ്ങിച്ചു. അങ്ങനെ ഞാൻ ശരിക്ക് ഇതിനു വേണ്ടി ഒരു ഒന്നര മാസം നല്ലോണം ട്രൈ ചെയ്തു ഇതിനെ ഒന്ന് സെറ്റപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നമുക്ക് ഈ വളങ്ങൾ പ്രത്യേകിച്ച് ചെയ്യാനുള്ളത് ശരിക്കും നമുക്ക് യൂട്യൂബ് ചാനലുകളിൽ കാണുന്നത് പോലെ തന്നെ ഞാൻ അതിന് അപ്ലൈ ചെയ്തു. നല്ല റിസൾട്ടുണ്ടായി. ഇത് കുറച്ച് കിളിക്കാത്ത കുറച്ച് എനിക്ക് കുറച്ച് ഇനിയും തൈകളൊക്കെ പിടിപ്പിക്കാനുള്ളതെല്ലാം ഞാനൊരു വീടിൻ്റെ വേറൊരു സൈഡിലോട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല പൂത്തത് മാത്രം എടുത്ത് വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ആക്കിയിട്ട്, അപ്പം വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി ഇത് എവിടുന്ന് വാങ്ങി എവിടുന്ന് വാങ്ങിയെന്ന്. പക്ഷേ നമ്മുടെ കഷ്ടപ്പാട് നമുക്കല്ലേ അറിയത്തുള്ളൂ. ആ രഹസ്യം കൂടെ ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ, സെപ്റ്റംബർ മാസം ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ഈ പൂക്കൾ നല്ല പൂക്കുന്ന സമയമാണ്. അതുകൊണ്ട് മാർച്ച് മാസത്തിൽ ഇതിൻ്റെ വളങ്ങൾ ചെയ്യാൻ തുടങ്ങി. മാർച്ച് മാസത്തിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജൈവ വളങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ ഉണ്ടാക്കിയ സ്ലറിയാണ് സ്പ്രേ ചെയ്യുന്നത്. അതുപോലെ തന്നെ എപ്പോൾ തേങ്ങാവെള്ളം പൊട്ടിച്ചോ അപ്പം ഞാൻ ഇരട്ടി വെള്ളം ചേർത്ത് എല്ലാത്തിനും കൊണ്ടങ്ങ് ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇപ്പോൾ പൂക്കുന്ന സമയം, ഇപ്പോൾ സെപ്റ്റംബർ മാസമൊക്കെ പൂക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഈ സെപ്റ്റംബർ തൊട്ട് മുന്നുള്ള ഓഗസ്റ്റ് മാസത്തിലാണ് ഞാൻ പത്തൊമ്പത് പത്തൊമ്പത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. അതാണ് മാത്രം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തത്. അതാണ് പത്തൊമ്പത് പത്തൊമ്പത് ഞാൻ സ്പ്രേ ചെയ്തിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഈ തേങ്ങാവെള്ളമാണ് മെയിൻ. പിന്നെ അന്ന് തന്നെ നമുക്കൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഓർക്കിഡെല്ലാം നമ്മൾ പോട്ടോടെടുത്ത് മുക്കി സാഫിനകത്ത് മുക്കി വെച്ചു. അപ്പോൾ സാഫിനകത്ത് മുക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം എല്ലാം പോട്ട് ഞാൻ മുക്കി വെച്ചിരുന്നു. കാരണം നമ്മൾ മൊത്തം റൂട്ടായിട്ടെടുത്ത് നമുക്ക് സ്പ്രേ ചെയ്യാനൊന്നും പറ്റത്തില്ല. സാഫ് അതിനകത്ത് ഫംഗിസൈഡ് അതിനകത്തൊന്നും പിടിക്കത്തില്ല. അത് കാരണം ഞാൻ രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒരു മൂന്ന് ഗ്രാം സാഫ് അങ്ങോട്ടിട്ട് കലക്കി ഇതെല്ലാം കൂടെ അങ്ങോട്ട് മുക്കി എല്ലാ ഓർക്കിഡും ഒരഞ്ച് മിനിറ്റത്തേക്ക് അവിടെ മുക്കി വെച്ചു. അതുപോലെ തന്നെ ഒരു നാല് ടൈപ്പ് ഫെലനോസ്പിസ് ഉണ്ടായിരുന്നു എന്റെ എൻ്റെ കയ്യിൽ. പക്ഷേ രണ്ടെണ്ണം കൂടെ ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചു. പക്ഷെ അതിനകത്ത് പൂക്കളില്ലായിരുന്നു. പക്ഷെ പൂക്കൾ വന്നപ്പോൾ ഞാനങ്ങ് ഞെട്ടിപ്പോയി. മനോഹരമായ എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള പൂക്കളൊക്കെയായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒരുപാട് സന്തോഷമായി. അതിനകത്ത് തൈ ഒന്നോ രണ്ടോ ഇങ്ങനെ വരുന്നുണ്ട്. അതിന് ഞാൻ സെറ്റപ്പ് ചെയ്തെടുക്കണം. അപ്പം അതുപോലെ തന്നെ നീം സ്പ്രേയും ഞാൻ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നീം സ്പ്രേ ചെയ്യും. കാരണം ഒച്ചൊന്നും വന്നുകൂടാ. മിക്കവാറും ഒച്ചൊന്നും കയറാറില്ല. ഞാൻ എല്ലാം ഹാങ്ങിങ്ങാണ്. വേറൊരു ഹാ പിന്നെ ഹാങ്ങിങ് പോട്ടിനകത്തുനിന്ന് കൊളുത്തിട്ടിട്ടാണ് താപ്പോട്ട് അതിട്ടേക്കുന്നത്. അപ്പോൾ ഒച്ച അങ്ങനൊന്നും അധികം പെട്ടെന്ന് അതിനെ അറ്റാക്ക് ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഫംഗിസൈഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തേങ്ങാവെള്ളത്തിൽ നല്ലോണം റൂട്ട് നല്ലോണം ശരിക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചാണകപ്പൊടി, കട്ട ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുമൊക്കെ അതിനകത്ത് ഞാനിങ്ങനെ കട്ട പോലെ തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം ഗ്രാജ്വലി വെള്ളം ഒഴിക്കുമ്പം അതിൻ്റെ വളം കിട്ടാൻ വേണ്ടി. അത് ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ചെയ്യാം. നമ്മൾ ഈ കടകളിൽ കാണുന്ന പോലെ നമുക്ക് എന്ത് ഓർക്കിഡ് ആകാത്തതെന്ന് വിചാരിക്കല്ലേ. ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്ക്, സുഖമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. എനിക്ക് തോന്നുന്നു തേങ്ങാവെള്ളത്തിനകത്ത് ഭയങ്കര എന്തെങ്കിലും നൈട്രജനോ പുളിപ്പിച്ച തേങ്ങാവെള്ളത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. എന്നാലും സ്ലറി, നമ്മൾ ഉണ്ടാക്കുന്ന സ്ലറി ഉണ്ടല്ലോ, ഈ നമ്മൾ ഈ മുട്ടത്തോടും അതുപോലെ തന്നെ ഉള്ളിത്തൊലി, അങ്ങനെ എല്ലാത്തിനും ഞാൻ കഴിഞ്ഞ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ചുകൂടി ഡൈല്യൂട്ടാക്കി ഒന്ന് സ്പ്രേ ചെയ്യാൻ അത് നിൽക്കില്ല, സ്ലറിക്കൊരു സ്മെല്ലാണ്. അത് ഞാൻ ഇച്ചിരി കൊണ്ട് ആ കടയ്ക്കൽ എല്ലാത്തിനും അങ്ങ് കൊടുക്കും. നമ്മൾ വിചാരിക്കും ഓർക്കിഡ് നനയ്ക്കില്ല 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 എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ശരിക്കും നനച്ച് കൊടുക്കാറുണ്ട്. കുറച്ച് വെയിലും അതിന് കിട്ടാറുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ച ഒരു ഫെലനോസ്പിസ് എനിക്കുണ്ട്. അതാണ് വൈറ്റ് കളറിൽ. അത് ഞാൻ പുതുതായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ആ വാങ്ങിയതിനകത്ത് സോഗോ എന്നാണ് ഇത് പറയപ്പെടുന്നത്. പക്ഷേ ഇത് എനിക്ക് നേരത്തെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാം, അതിൻ്റെ റൂട്ടും കാര്യങ്ങളും എന്തുമാത്രം അതിനകത്ത് ഇറങ്ങിയേക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടെണ്ണം എനിക്ക് ഇഷ്ടംപോലെ പൂക്കൾ തന്നു. അപ്പോൾ ഇനി എനിക്ക് കിട്ടിയ വൈറ്റ് ഞാനിനി അത് സെറ്റപ്പ് ചെയ്തെടുക്കും. നമുക്ക് ബഡ്ജറ്റ് എപ്പോഴും ഇല്ല വാങ്ങാൻ വേണ്ടി, വർഷത്തിലൊരിക്കലും ഒരെണ്ണം വാങ്ങിക്കുന്നതാണ്. അങ്ങനെ അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ചാണ് നമ്മൾ കെയർ ചെയ്തുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇത്രയും പൂക്കളുണ്ടായത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡെൻഡ്രോബിയമുണ്ട്, മൂന്ന് തരത്തിലുള്ള ഡെൻഡ്രോബിയമുണ്ട്. അപ്പം അതെല്ലാം കൂടെ കിളിച്ച് ഞാനിങ്ങനെ നമ്മുടെ കാർ പോർച്ചിൻ്റെ ആ ഫ്രണ്ടിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ പൂക്കളിൽ നോക്കിയാൽ ഒരു കേടുപാടുകളോ ഒന്നും കാണാറില്ല. കാരണം പതിനഞ്ച് ദിവസത്തെ നീം സ്പ്രേ ഓർത്തോണം. അതുപോലെ തന്നെ ഫംഗിസൈഡ് എന്ന് വെച്ചാൽ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് മുക്കിയെടുത്ത ഒരു ഓരോ മാസം കൂടുമ്പോൾ അത് ആ പോട്ടെടുക്കുക, അതിനകത്ത് മുക്കി വെക്കുക, പോട്ടെടുക്കുക, മുക്കി അങ്ങോട്ട് തൂക്കിയിടുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളതിനകത്ത് ചേരുവ അറിയാമല്ലോ, ഇഷ്ടികയും കുറച്ച് നമ്മുടെ കരിക്കട്ടയും ഓടിൻ്റെ കഷ്ണങ്ങളും നമ്മളത് പോട്ട് നല്ല ഫിക്സായിട്ടങ്ങ് വെക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കറുത്ത പോട്ടിനകത്ത് നല്ല ഫിക്സായിട്ടങ്ങ് വെക്കണം. അതുപോലെ തന്നെ ചകിരി, എല്ലാവരും പറയുന്നു ചകിരി ഇട്ടാൽ ഓച്ച് കയറുന്നു, അങ്ങനെയൊന്നുമില്ല. ചകിരി, ഉണക്കച്ചകിരി ഉണ്ടോ നല്ല വേണം, അത് അത്യാവശ്യമാണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞ ഈ സാധനം കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കണ്ടതാണ്, ഇങ്ങനെ ശരിക്കും അവർ ഫിക്സ് ചെയ്തിട്ടാണ് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഞാൻ ആ പോട്ടിനകത്തെല്ലാം ഫിക്സ് ചെയ്ത് റീപ്ലാന്റ് ചെയ്തെടുത്തതാണിത്. അപ്പോൾ ദിവസവും അതിന് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മഴയും കിട്ടത്തക്ക രീതിയിലൊരു ഷെയ്ഡിലാണ് അത് നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും പൂക്കൾ വിടർന്ന് കണ്ടപ്പോൾ എനിക്കിനി ഓർക്കിഡിനോടൊരു ക്രേസ്. ഈ പ്രാവശ്യം എവിടെയെങ്കിലും ഓർക്കിഡ് സെൻറ്ററിൽ പോയിട്ട് ഇനി എന്തെങ്കിലും വെറൈറ്റികൾ വാങ്ങിക്കണം എന്നുള്ളൊരു ടെൻഡൻസിയാണ്. പക്ഷേ എല്ലാം കൂടെ വാങ്ങി വെക്കാനുള്ള സ്ഥലങ്ങളും കപ്പാസിറ്റിയും ഒന്നും ഇല്ല. എനിക്കിതിന് ഇഷ്ടംപോലെ ഷൂട്ട്സ് ഉണ്ട്. ഇതിൽ നിന്ന് ഞാൻ വീണ്ടും അടുത്ത പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കും. പക്ഷേ ഡിഫറെൻറ്റ് കളർ കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം വൈറ്റ് വാങ്ങിയത്. അടുത്ത പ്രാവശ്യം വേറൊരു കളർ ചെയ്യാം. പിന്നെ ഇത് ഈ പൂക്കൾ വീണ്ടും ഇത്രയും നല്ല ഉണ്ടാകുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അപ്പം നിങ്ങളും എന്നെപ്പോലാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓർക്കിഡ് നല്ലവണ്ണം നിങ്ങൾക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ അറിയാമല്ലോ തിരക്കിനിടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്നവർക്ക് എന്തുമാത്രം ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കാം, ഒരു ഷൂട്ട് ചെയ്ത് തന്നെ എന്തുമാത്രം ഉൽപ്പാദിപ്പിക്കാം, ബിസിനസ്സായിട്ട് ചെയ്യുന്നവർക്ക് അതും ചെയ്യാം. അപ്പോൾ ഞാൻ കണ്ടില്ലേ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ എല്ലാം ഹാങ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ദൂരെ നിന്ന് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
എല്ലാവരും ചോദിക്കുന്നതാണ് എവിടുന്ന് വാങ്ങി വാങ്ങി എന്നാണ് ആദ്യം ചോദിക്കുന്നത്. ഞാനിതെല്ലാം സെറ്റപ്പ് ചെയ്ത് അതിൻ്റെ മുത്തുപോലെ പിടിപ്പിക്കുന്നിടം വരെ വീടിൻ്റെ ബാക്കിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ട് വരുന്നത്. പൂ കംപ്ലീറ്റ് ആകുമ്പോഴാണ് കൊണ്ട് ഫ്രണ്ടിലിടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ കണ്ടില്ലേ അതിനകത്ത് ചാണകത്തിൻ്റെ കട്ടയാണ്. അത് ആ ട്രക്കോഡമ ചേർന്ന ചാണകം ഉണങ്ങിയത്. അത് നമ്മൾ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിതിങ്ങനെ കിട്ടിക്കോളും ഗ്രാജ്വലി. അതിനകത്ത് വേപ്പും പിണ്ണാക്കിൻ്റെ കഷ്ണമുണ്ട്. അപ്പം നമുക്കൊരു ഇൻഫെക്ഷനും ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇത് മൊത്തത്തിൽ അങ്ങ് ഹാങ്ങിങ്ങോടെടുത്തിട്ടാണ് ഞാൻ ഈ സാഫിൻ്റെ ബക്കറ്റിലോട്ട് മുക്കുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ വേറൊന്നും നോക്കണ്ട, അതിനുള്ള വളങ്ങളായി. പിന്നെ മാസത്തിലൊരിക്കൽ ആ സ്ലറി കിട്ടുന്നത് ഞാൻ അതിൻ്റെ കടക്കിലിൽ തന്നെ ഒഴിച്ചു കൊടുക്കും. അപ്പം പൂക്കൾ വന്നു കഴിഞ്ഞാൽ അതിനെ തുടച്ച് പെറുക്കി വൃത്തിയാക്കി ഫ്രണ്ടിൽ കൊണ്ടിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റ് മൊത്തം അതിനെ ഫ്രണ്ടിൽ മൂന്നെണ്ണം ബാക്കിൽ നിന്ന് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെ കൊണ്ട് ഫ്രണ്ടിലാക്കിയിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാരണ ഒരു ഡെൻഡ്രോബിയമാണ്. അതിങ്ങനെ മാല പോലെ തൂങ്ങിക്കിടക്കും. അതെല്ലാവരുടെയും വീട്ടിൽ കാണും. നമ്മൾ കോണിനകത്തൊക്കെ പണ്ട് വെച്ചുകൊണ്ടിരുന്നത്, ഞാൻ ഈ പി വി സി പൈപ്പിൽ കോണിനകത്ത് ഇത് വെച്ചുകൊണ്ടിരുന്നത്. അത് കിളിക്കുമ്പോൾ ഒരുപാടങ്ങ് കിളിക്കും. അത് ഞാൻ വേറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം. അത് കിളിച്ചിങ്ങനെ പൂത്തൊലയുമ്പോൾ അത് നിങ്ങളെ കാണിക്കാം. പിന്നെ ഇത് ബാക്കിയൊക്കെ ഉണ്ടോ വേറെ സ്ഥലത്ത് നമുക്കിത് തൈ പിടിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. പകുതി ഷെയ്ഡ് പകുതി വെയിലുമാണ്. പക്ഷേ മഴ വന്നാൽ അതിനകത്ത് വെള്ളം തെറിക്കുകയൊക്കെ ചെയ്യും. ഇത് കണ്ടോ ഡെൻഡ്രോബിയം കണ്ടില്ലേ അടുത്തത്. ഇതൊക്കെ പണ്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അത് പൂത്തപ്പം നമ്മൾ ഈ വളഞ്ഞ് പണ്ട് ഒന്നോ രണ്ടോ ഉണ്ടാകും. പക്ഷേ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷവും കഴിഞ്ഞ വർഷവും ഒരുപാട് എനിക്ക് കിളിച്ചു. ഈ പ്രാവശ്യം നല്ലോണം തന്നെ ഡെൻഡ്രോബിയം കിളിച്ചു. അപ്പം നമ്മുടെ ആ കെയറും അതിൻ്റെ ഓരോ അറിവും നോളജ് കിട്ടുമ്പോൾ നമ്മളത് അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ എല്ലാം അപ്ലൈ ചെയ്ത് നമുക്ക് ഇങ്ങനെ നട്ടാൽ ഇത് കിളിക്കുമെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തുടക്കക്കാർക്ക് എൻ്റെ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സ്പൈഡർ പ്ലാന്റ് ഇടയ്ക്ക് വേറൊരെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൂ കണ്ടാൽ ഭയങ്കര ഭയങ്കര ഒരു രസമാണത്. ക്ലസ്റ്ററായിട്ട് പിടിക്കുന്നതാണ്. അത് ഏതോ ഒരിഷ്ടം കിളിമാനൂരിനെങ്ങാണ്ട് പണ്ട് ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നപ്പം ആ സമയത്തെങ്ങാണ്ട് വാങ്ങിയതാണ്. അന്ന് ആ രണ്ടോ മൂന്നോ പൂ കണ്ട് വാങ്ങിയതാണ്. അതിന് ശേഷം അതിനകത്ത് പൂ ഉണ്ടായിട്ടില്ല. അതിപ്പോൾ രണ്ട് മൂന്നാമത്തെ കൊല്ലമാണ് അതിനകത്ത് ഈ പൂ ഉണ്ടാകുന്നത്. നല്ല മനോഹരമായ പൂവ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് ഇതാണ്. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നിസ്സാര കാര്യമേ ഉള്ളൂ. നമ്മളൊന്ന് കെയർ ചെയ്താൽ നമ്മുടെ ഓർക്കിഡ് നല്ലോണം പൂക്കും. പിന്നെ ഒരു ശരിക്കും നമുക്ക് ഒരു കൂടുതൽ മനസ്സന്തോഷം തരുന്ന ഒരു ഐറ്റമാണ് ഓർക്കിഡ്. സമാധാനത്തിൻ്റെ ആണെന്ന് പറയുന്നു, ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറയുന്നു. ഇതിൻ്റെ ഓരോ കളർ അനുസരിച്ചും ഓരോ ഐശ്വര്യങ്ങളുണ്ടാകുമെന്ന് പറയുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം കൊണ്ട് സിറ്റൗട്ടിൽ കൊണ്ട് തൂക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.